കാമാക്ഷി പഞ്ചായത്തിന്റെയും കരാറുകാരന്റെയും അനാസ്ഥയിൽ ഒരു നാടിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം അന്യമാകുന്നു. പഞ്ചായത്തിലെ 14-ാം വാർഡിൽ കൂടി കടന്നുപോകുന്ന പാണ്ടിപ്പാറ ഈട്ടിക്കവല റോഡാണ് അപകടകരമായ സാഹചര്യത്തിലുള്ളത്. എംഎൽഎ അനുവദിച്ച ഫണ്ട് പോലും അധികൃതരുടെ അനാസ്ഥയിൽ നഷ്ടമായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ദുരിതപാതയിലൂടെയാണ് ഇവിടെ യാത്ര തുടരുന്നത്. കാമാക്ഷി പഞ്ചായത്തിലെ 14-ാം വാർഡിൽ കൂടി കടന്നുപോകുന്ന പാണ്ടിപ്പാറ ഈട്ടിക്കവല റോഡാണ് കരാറുകാരന്റെയും പഞ്ചായത്ത് അധികൃതരുടെയും അനാസ്ഥയിൽ പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. 25 വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ നോബിൾ ജോസഫ് ഉദ്ഘാടനം ചെയ്ത റോഡാണിത്. പിന്നീടിങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. 2.5 കിലോമീറ്റർ ദൂരമുള്ള റോഡിൽ 1 കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. ചെങ്കുത്തായ കയറ്റിറക്കങ്ങളുള്ള റോഡിൽ വർഷകാലത്തിൽ മലവെള്ളപ്പാച്ചിലും ശക്തമാണ്.
ഈട്ടിക്കവലയിൽ ഈ കോളനി ഭാഗത്തേക്കുള്ള റോഡിന്റെ ഇവിടെ ഈ ഒരു 200 മീറ്റർ ഭാഗം ഇതുവരെ 10-12 വർഷമായിട്ട് ഒരു മെയിന്റനൻസ് പോലും ചെയ്തിട്ട് രണ്ട് പാർട്ടികളും മാറി മാറി ഞങ്ങൾ ശരിയാക്കും, ഞങ്ങൾ ശരിയാക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു മെമ്പറുണ്ടായിരുന്നു. മെമ്പറാണെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾ ശരിയാക്കാം, ഇന്നല്ല ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞാൽ എന്നിട്ടും അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. പിന്നെ ടെൻഡർ പിടിച്ചിട്ട് ആദ്യം ഇത് പെരുത്തുമുടിയോസ് എന്ന് പറയുന്ന ഒരാളായിരുന്നു ടെൻഡർ പിടിച്ചത്. ഫ്ലഡിന്റെ ഫണ്ടായിരുന്നു. ആ ഫണ്ട് ക്യാൻസലായി കഴിയുമ്പോൾ രണ്ടാമത് മന്ത്രിയുടെ സ്പെഷ്യൽ ഓർഡർ മേടിച്ചുകൊണ്ടെന്ന് കൊടുത്തത്. അന്നേരം പൈസ പണിതാൻ പണിയാന്ന് പറഞ്ഞാൽ പൈസ ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഉരുട്ടി ഉരുട്ടി വരുന്നുണ്ട്. കഴിഞ്ഞപ്പോൾ പൈസ ബില്ലൊക്കെ പഞ്ചായത്തുകാർ വൈസ് പ്രസിഡന്റൊക്കെ കൂടി ബന്ധപ്പെട്ട് ബില്ല് മാറി കൊടുത്തായിരുന്നു. എന്നിട്ടിപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ടാറ് കൊണ്ടുവന്ന് കഴിഞ്ഞ് വെച്ച് മഴ പോട്ടെ മഴ പോട്ടെ എന്ന് പറഞ്ഞ് ഈ മഴ തുടങ്ങി കഴിയുമ്പം പുള്ളിയുടെ ഇപ്പോൾ തുകയും ക്യാൻസലായി. ഇനിയിപ്പം ഞങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്നുള്ള അറിയത്തില്ല.
സ്കൂൾ ബസ്സുകളടക്കം ദിനംപ്രതി കടന്നുപോകുന്ന ഇവിടെ എംഎൽഎ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് റോഷി അഗസ്റ്റിൻ അനുവദിച്ചിരുന്നു. തുടർന്ന് തങ്കമണി സ്വദേശിയായ കരാറുകാരൻ റോഡ് നിർമ്മാണം ഏറ്റെടുത്തു. എന്നാൽ കരാറുകാരൻ സമയബന്ധിതമായി പണി പൂർത്തീകരിക്കാതെ വന്നതോടെ എംഎൽഎ അനുവദിച്ച തുകയും നഷ്ടമായി. കാമാക്ഷി പഞ്ചായത്തിന്റെ അനാസ്ഥയാണ് കരാറുകാരന്റെ മെല്ലെപ്പോക്കിന് കാരണമെന്നും ആരോപണമുണ്ട്. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Idukki.